നമസ്കാരം. നിങ്ങൾ ആരെങ്കിലും ബ്ലൂ ജിഞ്ചർ കണ്ടിട്ടുണ്ടോ? ബ്ലൂ ജിഞ്ചർ എന്ന് പറഞ്ഞാൽ ഇഞ്ചിയൊന്നുമല്ല, ഇതിന്റെ പേരിങ്ങനെയാണെന്നുള്ളൂ. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതുണ്ടോ? ഇതാണ് ഹവായിയൻ ബ്ലൂ ജിഞ്ചർ അറി എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് ഷെയ്ഡിൽ നമുക്ക് വളർത്താൻ പറ്റുന്നതാണ്. വെള്ളം കൊടുക്കണം. വെള്ളം ഇല്ലെങ്കിൽ അധികം വാടിപ്പോകത്തില്ല. കാരണം ഇതിന് തണ്ടിൽ വെള്ളം നിറഞ്ഞിരിക്കുന്ന കാരക്ടറൊക്കെ പോലത്തെ ഒരു ഒരു കാറ്റഗറിയാണിത്. അപ്പോൾ ഇതിന് നമ്മളൊരു തണ്ടിങ്ങനെ ഒടിച്ച് ഓരോ മുട്ട് ഒടിച്ച് നട്ട് കഴിഞ്ഞാൽ വേന്ന് വേന്ന് പ്ലാന്റിനെ ഉണ്ടാക്കിയെടുക്കാം. എപ്പോഴും തന്നെ നല്ല മനോഹരമായ ബ്ലൂ കളറിലുണ്ടാകുന്ന ഒരു പ്രത്യേക പ്ലാന്റ് ആണ്, ഫ്ലവറിങ് പ്ലാന്റ് ആണിത്. വേറെ ഇതിന് ഇതിന് കായ അപൂർവമായിട്ട് ഉണ്ടാവുള്ളൂ. കാരണം എന്താ പറഞ്ഞാൽ ഇതിനകത്തെ പൂമ്പൊടി അങ്ങനെ വേഗം തേനീച്ചകൾക്ക് കിട്ടത്തില്ല. അതിന് പ്രത്യേകതരം തേവണ്ട് പോലത്തെ ഒരു ഈച്ച വന്നിനെ വൈബ്രേറ്റ് ചെയ്താണ് ഇതിൽ നിന്ന് ആ പൂമ്പൊടി പുറത്തേ അടിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് അവരിത് എടുക്കുന്നത്. അപ്പോൾ എല്ലാ തേനീച്ചകളും വരത്തില്ലാത്തതുകൊണ്ട് അതിന് അധികം കായ്കളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ see tomorrow with another fruit tree.